എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോ സാധാരണ ഞാൻ വരാറില്ലല്ലോ, അനുവല്ലേ കൂടുതലായിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് ഒരു ആർക്കൊക്കെയോ ചിലർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി മാത്രമാണ്. അത് തെറ്റിദ്ധാരണ എന്ന് തന്നെ പറയേണ്ടി വരും, കാരണം ശരിയായ ധാരണ ഒരിക്കലും അങ്ങനെ ആവരുത്. ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരേ അല്ല. അത് ഞങ്ങളെ കുറേ കാലമായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്യുന്ന, ഞങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവർക്കും അത് നന്നായിട്ടറിയാം. ഇത് ചിലപ്പോൾ ഞങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാത്ത ഏതെങ്കിലും ആൾക്കാർ
ഇപ്പൊ ഫോളോ ചെയ്ത കൂട്ടുകാരാരെങ്കിലും ആയിരിക്കാം.
ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഞങ്ങളെ അങ്ങനെ ധരിക്കണ്ട, ഞങ്ങളങ്ങനത്തെ ആൾക്കാരേ അല്ല. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്താണ്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ശരിക്കും ഒരു കോമഡി വീഡിയോ ആയിട്ടാണ് ചെയ്തത്. കോമഡി ആണത്. കാരണം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചുക്കുട്ടനെ കൊണ്ട് ചെയ്തത് അതൊരു സിനിമയുടെ ഭാഗമാണ്. അത് സിനിമ കണ്ട എല്ലാവർക്കും അറിയാം. ഒരു സിനിമയിൽ ദിലീപ് അവതരിപ്പിച്ച ഒരു കഥാപാത്രം ചെയ്യുന്ന ഒരു രംഗാണ്. ഒന്നുമില്ല, രാമായണം വായിക്കുന്നു. രാമായണം വായിക്കുമ്പോൾ തെറ്റായിട്ടാണ് വായിക്കുന്നത്. അതിൽ ഞങ്ങൾ ആ വീഡിയോ ചെയ്ത് കോമഡിയായിട്ട് അച്ഛനെ കൊണ്ട് ചെയ്തപ്പോൾ അതിനടിയിൽ കുറേ ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത്
ആ രണ്ടുപേരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ.
അതെ അതെ, അവര് പറഞ്ഞു ഇതെന്താ ഇന്ന് ഭഗവാനെ ഇത് വിശ്വാസത്തിനെതിരെ ഇങ്ങനെ കോമഡി ചെയ്തതെന്ന് ചോദിച്ചു.
അപ്പൊ
അപ്പം ഞങ്ങളത് കാര്യം പറഞ്ഞു, അതൊരു സിനിമയുടെ സീനാണ്, അത് ജസ്റ്റ് ഒരു കോമഡി ആയിട്ടിട്ട്. അപ്പം അവർക്കത് കാര്യം മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ഒരാൾ മാത്രം ഇച്ചിരി സ്ട്രോങ് ആയിട്ടൊരു വീഡിയോ ഇട്ടു, അല്ല സോറി, ഒരു കമന്റ് ഇട്ടു.
അത് ആ പിന്നെ വീഡിയോയ്ക്കല്ല കേട്ടോ കമന്റ് ചെയ്തത്, അത് അവരുടെ മനസ്സിലിങ്ങനെ വെച്ചിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസമായിട്ട് എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ലല്ലോ. ശരിക്കും സത്യം പറഞ്ഞ കമന്റ് വന്ന സമയത്ത് തന്നെ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ കൂട്ടുകാർ, ഞാൻ ബിഗ് സീറോയിൽ നിന്ന് ഞാൻ ഈ 1 ലക്ഷം ഫോളോവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പങ്കുവയ്ക്കും, പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനെ പെയിൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തില് ഒരു ഇതിട്ടു, അതിൻ്റെ അടിയിൽ വന്നൊരു കമന്റാണിത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്. അതായത് രാമായണം വായിക്കുമ്പം തെറ്റായി വായിക്കുന്നത്, അതിൽ ദിലീപിനെ അതിനകത്ത് ശാസിക്കുന്ന പോലെയാണ്. അതെങ്ങനെയാണോടാ വായിക്കേണ്ടതെന്ന്. അതായത് അത് ഭഗവാനെ കളിയാക്കുന്നൊന്നുമല്ല കോമഡിയിൽ. ഇവൻ ഇത്രേ വായിക്കാൻ അറിയുള്ളൂ, അവൻ വായിക്കാൻ മലയാളം, അതായത് രാമായണം വായിക്കാൻ വൃത്തിക്ക് അറിയില്ല എന്ന ഒരു രംഗമാണത്. ആ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം. ആ രംഗം അച്ചുക്കുട്ടനെ കൊണ്ട് വെറുതെ ഒന്ന് അഭിനയിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെ
അത് ചെയ്യാൻ കാരണവും ശശിയേട്ടാ, നമ്മള് അച്ചുക്കൂട്ടനും ഞാനും കൂടിയാണ്. ചിലപ്പോ അച്ചുക്കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ലീവുള്ള സമയത്ത് ശനിയാഴ്ച ഞായറാഴ്ച ഞങ്ങൾ കുത്തിയിരുന്ന് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോ ചെയ്ത ഒരുപാട് മക്കൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്.
പലരും ചെയ്ത വീഡിയോകൾ കണ്ടോണ്ടിരിക്കും.
അപ്പൊ എൻ്റെ അച്ചുക്കുട്ടനും പറഞ്ഞു, അമ്മേ നമുക്കിത് ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വേറൊന്നും വിചാരിച്ചില്ല കേട്ടോ. എന്നുവെച്ചാൽ അതൊരു കോമഡി വീഡിയോ ആണ്. അപ്പൊ അച്ചുക്കുട്ടന്റെ സന്തോഷം നമ്മൾ അതൊരു കോമഡി ആയിട്ടാണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ ഓക്കെ, അത് അങ്ങനെയാണ്. അത് ആ വീഡിയോ കാണുന്നവർക്കൊക്കെ. അപ്പം ആ വീഡിയോയുടെ അടിയിൽ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ ചോദിച്ചപ്പം അനു അതിനെ ക്ലാരിറ്റി കൊടുത്തവർക്ക് അതൊരു കോമഡിയാണ്, അവരതിനെ ഉൾക്കൊള്ളുകയും ചെയ്തു കേട്ടോ. പിന്നെ ഒരു മേഡം വേറൊരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അല്ല എന്തോ പറഞ്ഞ് ഇട്ടിട്ട് ഇവളിങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കണേ.
വീഡിയോ അല്ല, എനിക്ക് സുഖമില്ലാന്നും പറഞ്ഞിട്ട്
അപ്പൊ സത്യം ഞാൻ പറയാം, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവർക്കും വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാം, ഞങ്ങളെ അറിയുന്നവർക്കറിയാം. അപ്പോഴൊക്കെ പലരുടെയും പ്രാർത്ഥനയും പലരുടെ അനുഗ്രഹവും സപ്പോർട്ടൊക്കെയാണ് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നത്. അപ്പൊ ഇവളീ കുറച്ച് സുഖമില്ല, പെയിനാണ്, ഇവൾക്ക് കൈയൊക്കെ പൊക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇവളെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞു. അപ്പൊ അതിന് അടിയിലൊരു മേഡം വന്നിട്ട് നിനക്ക് വേണ്ടി എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാ
ഞാൻ വായിക്കാം. ഞാൻ എന്താന്നറിയോ, അതെനിക്ക് മനസ്സിൽ കൊണ്ടു, വല്ലാണ്ടങ്ങ് മനസ്സിൽ കൊണ്ടു. അത് ഞാൻ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ആ മേഡം കമന്റ് ഡിലീറ്റ് ചെയ്തു.
ആ കമന്റ് ഡിലീറ്റ് ചെയ്തു.
അതെന്താന്ന് എനിക്ക് അറിയില്ല.
പക്ഷെ മേഡം അത് അങ്ങനെ തന്നെയാണെങ്കിൽ അതിൽ തന്നെ നിൽക്കണമായിരുന്നു, മാറ്റാൻ പാടില്ലായിരുന്നു.
അതെ, ലേഖ എന്ന് പറയുന്നൊരു ഐഡിയ.
അപ്പൊ മേഡത്തിനും അത്
അപ്പൊ ഞാൻ വായിക്കാം. ഏത് ദൈവത്തോടാണ് നിനക്ക് വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടത്? നീ കർക്കിടകം 1-ാം തീയതി ഹൈന്ദവ വിശ്വാസികൾ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്ര ദേവന്റെ കഥാമൃതമായ രാമായണ പാരായണത്തെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്തുവല്ലോ. ദൈവം സാക്ഷിയായിട്ട് ഞാൻ ഭഗവാനെ ഒരിക്കലും പരിഹസിച്ചിട്ടില്ല, പരിഹസിക്കത്തുമില്ല.
ഞങ്ങൾക്കതിന് പറ്റൂല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാ ഇപ്പൊ ഞങ്ങള്, അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കുന്നവരാ ഞങ്ങള്. അപ്പോ വിശ്വാസികളെ എന്ന് പറയാൻ നമ്മളും വിശ്വാസികളാ, നമ്മൾ നല്ല വിശ്വാസികളാണ്.
പിന്നെ അത് പറയുന്നത്, ആ ശ്രീരാമനെ വിളിച്ചാണോ പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥനയിൽ നിനക്കൊക്കെ വിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും. ദൈവം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്നത് നമ്മളൊരാളെ ബോധ്യപ്പെടുത്തേണ്ടതല്ലല്ലോ, അത് നമ്മുടെ വിശ്വാസമല്ലേ, നമ്മുടെ മനസ്സല്ലേ. നമ്മൾ എല്ലാ ദൈവങ്ങളെയും, ഒരു കാര്യം കൂടി പറയാം, നമ്മൾ നമ്മുടെ ദൈവങ്ങളെയും മതത്തെയും വിശ്വസിക്കുന്നത് കൊണ്ടും ബഹുമാനിക്കുന്നതുകൊണ്ടും പ്രാർത്ഥിക്കുന്നതുകൊണ്ടും മറ്റ് മതസ്ഥരെയും നമ്മൾ അതുപോലെ തന്നെയാണ്. അതായത് ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഒരു മറ്റൊരാളോട് ദ്രോഹം ചെയ്യാൻ പോകുമ്പം ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളെയൊക്കെ അല്ലേ ചിന്തിക്കുക. അതായത് ഒരാളെ അതുപോലെ തന്നെയാണ് നമ്മുടെ ദൈവത്തെ പോലെ അവർക്ക് പ്രധാനപ്പെട്ടതാണ് അവരുടെ ദൈവങ്ങളും എന്ന്
നമുക്ക് നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് 3 ദൈവങ്ങളും ഒരുപോലെ തന്നെയാണ്.
അതുമല്ല, നമ്മളെന്താ അറിയോ, നമ്മൾ അതിൽ കൂടുതലൊന്നും പറയാനില്ല, ഒന്ന് പറയാം, ഞങ്ങൾ നല്ല വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും നമ്മൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. നമ്മൾ ഒരു വിശ്വാസത്തോടും വിശ്വാസികളെയും നമ്മൾ പിന്നെ അവഹേളിക്കാനോ ഒന്നും, അതായത് മറ്റു മതവിശ്വാസികളെ പോലും അവഹേളിക്കാനോ ഇത് തയ്യാറല്ല. അപ്പൊ പിന്നെ നമ്മൾ ഹിന്ദു മതവിശ്വാസികളായ ഞങ്ങൾ ഹിന്ദു മതവിശ്വാസികളെ അവഹേളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ചേട്ടാ, ഞാനത് ഫുള്ള് വായിച്ചിട്ട് പറയാം. അപ്പം പ്രാർത്ഥനയിൽ നിനക്കൊക്കെ വിശ്വാസമുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ നീ ഹൈന്ദവ വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട് രാമായണ പാരായണ ദിവസം തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമായിരുന്നില്ല. ഞാൻ ഒരിക്കലും രാമായണ പാരായണ ദിവസം അല്ല ആ വീഡിയോ ചെയ്തത്. അവർ എന്താ പറയുക, ഒരു ഞായറാഴ്ച ദിവസമാണ്. അച്ചുകൂട്ടനും ഞാനും കൂടി ഇരുന്നപ്പം സ്ക്രോൾ ചെയ്ത് നോക്കി എൻ്റെ മോൻ പറഞ്ഞിട്ട് അവൻ്റെ ആഗ്രഹത്തിന് ചെയ്ത വീഡിയോ ആണ്. അതിലൊരു എന്താ പറയാ ഒരു തെറ്റ് എനിക്ക് തോന്നിയില്ല.
അല്ല, അത് തെറ്റല്ല, കാരണം അത് ദൈവത്തെ അവഹേളിച്ചതല്ല ആ വീഡിയോ. അപ്പൊ പിന്നെ
പിന്നെ ചേച്ചേട്ടാ, കഷ്ടം, അവനവൻ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ ഫലം അവനവൻ തന്നെ തനിയെ അനുഭവിക്കണം. ഒരു മതസ്ഥരുടെയും വിശ്വാസങ്ങളെയും പ്രാർത്ഥനകളെയും പരിഹസിക്കരുത്. അത് വിശ്വാസി സമൂഹത്തിന് വേദന ഉണ്ടാക്കുന്നതാണ്. അവരുടെ വിഷമവും പ്രാർത്ഥനകളും ഈശ്വരൻ കേൾക്കാതിരിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഞാൻ പറഞ്ഞത് വിശ്വാസികൾക്ക് വിഷമമുണ്ടെങ്കിൽ അവര് എന്നെ പറഞ്ഞിട്ട് അതിൽ എന്താ അത് കേൾക്കാതിരിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത് വന്നതെന്നുള്ള ഇതിലാണ് ആ മേഡം പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നല്ല വിഷമം വന്നു. കാരണം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ ആ ഒരു ഇതിലേ അല്ല ആ വീഡിയോ ചെയ്തത്. ഒരു കോമഡിയെ കോമഡിയായിട്ട് കാണുമെന്ന് ഞാൻ കരുതി. എനിക്കത് ഭയങ്കര വിഷമമായി. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ
അല്ല, അതിലൊന്നും അങ്ങനെ ആ മേഡം ഇനി അങ്ങനെ ഉദ്ദേശിച്ചത്, അതായത് ഇവൾക്ക് വേദന ഉണ്ടായത് വിശ്വാസികളെ വേദനിപ്പിച്ചിട്ട് ആ വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ പുറത്താണെന്നാണ് മേഡം ഉദ്ദേശിച്ചെങ്കിൽ അതൊക്കെ മേഡത്തിന്റെ ഉദ്ദേശം പോലെ ഉദ്ദേശിച്ചു. ഞങ്ങൾ വിശ്വസിക്കുന്ന മേഡം ഇപ്പൊ പറഞ്ഞ അതേ വാക്കിൽ തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തോടെയും എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടും പോകണം എന്ന് പൂർണ്ണമായും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞങ്ങൾ വിനയത്തോടെയും സ്നേഹത്തോടെയും മാക്സിമം പെരുമാറാറുള്ളൂ എല്ലാവരോടും മാക്സിമം.
ഇന്ന് വരെ നമ്മൾ കാരണം ഒരാള് വിഷമിക്കരുത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഞാനും ശശിയേട്ടനും. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെയും പറഞ്ഞു ഇതുവരെയും പഠിപ്പിച്ചിട്ടുള്ളത്.
അതെന്താ അറിയോ, നമ്മൾ വിഷമിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളെയും മനഃപൂർവ്വം ഉപദ്രവിക്കാതിരിക്കുക. പക്ഷെ ചില സമയങ്ങളിൽ നമ്മളെ ഒരു അവസ്ഥ കൊണ്ട്, നമ്മളുടെ ഗതികേട് കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ അത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടുണ്ടാവാം ജീവിതത്തിൽ. അത് ഇന്ന് വരെ നമുക്ക് ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല എന്നൊന്നും പറയുന്നില്ല. ചില സാഹചര്യങ്ങളിൽ ഉണ്ടാവാം. പക്ഷെ അതിൽ നല്ലപോലെ വേദനിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാൾക്ക് നമ്മളെ ജീവിതം കൊണ്ട്, നമ്മളെ പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളതിനോട് ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ആ വീഡിയോ അത് സിനിമയിൽ വന്നതാണ്, ഒരുപാട് ആൾക്കാർ അതിനെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്.
അതിനകത്ത് ഇത്രയേ ഉള്ളൂ. ആ രാമായണം വായിക്കുന്ന ആളെയാണ് ഇൻസൾട്ട് ചെയ്യുന്നത്. അതായത് അയാൾക്ക് മലയാളം വായിക്കാൻ അറിയില്ല, അത്ര ഒരു ഇത് കോമഡിയിൽ ചെയ്തൊരു കാര്യം. അല്ലാതെ ഭഗവാനെ ഒന്നും അവഹേളിക്കാൻ ഞങ്ങളതിന് ആളല്ല, ഞങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല, സ്വബോധത്തോടെ ചെയ്യത്തുമില്ല.
ഇതൊന്ന് എന്താ പറയാ, ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുക.
അപ്പം എല്ലാവരും ആർക്കെങ്കിലും തെറ്റിദ്ധാരണ അത് തിരുത്തുക, ഞങ്ങളെ മനസ്സിലാക്കുക, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല.
അതെ, അങ്ങനെയല്ല, നമ്മളെ പണ്ട് മുതലേ നമ്മുടെ കൂടെയുള്ള കൂട്ടുകാർ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കില്ല. നമുക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാവരും, നമ്മളെ അറിയാം എല്ലാവർക്കും.
ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും നിങ്ങളാണ് ഞങ്ങളുടെ.
അതെ.
നമ്മൾക്ക് എന്തറിയോ, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. നമ്മളൊക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അപ്പോഴും ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിക്കുന്നത്, അല്ലെങ്കിൽ അതിനെയൊക്കെ എന്താ പറയുക, ഇത് ഒരു രീതിയിൽ അങ്ങ് പോകുന്നത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും കൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ ഓരോരുത്തരും.
പിന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വരണം എന്ന് ഉദ്ദേശിച്ച ഒരാളേ അല്ല. എന്താ, ഞാൻ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടും എൻ്റെ ഡിപ്രഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. നിങ്ങളുടെ ഒരേ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെങ്ങനെ അറിയോ, ഞങ്ങൾ ഇപ്പം എൻ്റെയൊക്കെ ജീവിതം തന്നെ ഒരു പുനർജന്മമാണ്, ഒരു പക്ഷേ രണ്ടാം ജന്മം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ആ സംഭവത്തിൽ നിന്നും ദൈവം എന്നെ വീണ്ടും കൊണ്ടുവന്നത്, തിരിച്ചു കൊണ്ടുവന്നത് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, ആ ഒരു ആശ്വാസമാകാൻ പറ്റുമെങ്കിൽ അതൊരു ആശ്വാസമാവുക എന്ന് ചിന്തിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് ഇവളിപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങി പിന്നെ എവിടേക്കോ ഉള്ള ആൾക്കാർ, നമ്മളെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ നമ്മളോട് ഇഷ്ടമുണ്ട്, നമ്മളോട് സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളവരെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ പറയാറുണ്ട്, നിങ്ങളൊന്നും പേടിക്കണ്ട, പ്രതിരോധിക്കണം, അതിജീവിക്കണം, ഞങ്ങൾ അതിനേക്കാളും ബുദ്ധിമുട്ട് വന്ന ഒരു സാഹചര്യത്തിൽ നിന്നും വന്നവരാണ് എന്ന് ഞങ്ങളവരെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവർ പറയാറുണ്ട്, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്, നിങ്ങൾ വളരെ നല്ല ഇതോടെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര ജാടയാണെങ്കിലോ എന്ന് കരുതിയാൽ ഞങ്ങൾക്ക് എന്ത് ജാട, നമ്മളൊരു സാധാരണ മനുഷ്യന്മാരല്ലേ, നമ്മൾ മനുഷ്യജന്മം എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമ്മൾ മറ്റുള്ളവർ,
അതുമല്ല, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചാണ് ഇതുവരെ എത്തിയത്. ഇപ്പോഴും നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലും ഞാനൊരു ഫേസ് കറുത്തിട്ടോ അല്ല ശശിയുടെ മുഖം ഇതായിട്ടോ ഇന്ന് വരെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ആണ് എല്ലാവരുടെ മുന്നിലും നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നതും. എല്ലാം ദൈവം തമ്പുരാന്റെ കയ്യിലാ, ദൈവം വിചാരിക്കുന്ന പോലെയാ.
നമ്മളൊക്കെ ഉണ്ടല്ലോ, ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല ആ അവസ്ഥയിൽ ഒരു നിമിഷം മതി, ഒരു നിമിഷം.
അതെ അതെ.
അപ്പം നമ്മളെന്താണ്, ആ ജീവിക്കുന്നിടത്തോളം നാൾ പരസ്പര സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ പോവുക.
സന്തോഷമായിട്ട്.
അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ. <laughs>